ഞാൻ ആകെ കരഞ്ഞ്, ഏഹ് അവർ മുമ്പിൽ വെച്ച് കരഞ്ഞില്ല, പക്ഷെ ഞാൻ റൂമിൽ പോയി കതക് അടച്ചിരുന്ന് ഞാൻ ഭയങ്കരമായിട്ടും കരഞ്ഞു. അതിനുശേഷം അപ്പം തന്നെ എനിക്കൊരു കോള് വരുവാണ്. ഒരു കമ്പനി തന്നെ വിളിച്ചു, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് ഷെഡ്യൂൾ ചെയ്യുവാന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ കരഞ്ഞ് അന്ന് തന്നെയായിരുന്നു ഇൻ്റർവ്യൂ നടന്നിരുന്നതും. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് നോർമലി ഞാൻ എൻ്റെ റൂമിൽ ഇരുന്നുകൊണ്ടാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ആ റൂമിലിരിക്കണ്ട, തൊട്ടപ്പുറത്തെ റൂമിലോട്ട് പോയിക്കോ, അവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് എൻ്റെ തോന്നലാണോ ഇല്ലയോ എന്നറിയാൻ ഞാനൊരു ബൈബിൾ ഒരു വചനം എടുത്ത് പ്രാർത്ഥിച്ചു. വചനം എടുത്തപ്പോഴത്തേന് അതിനകത്തുകൊണ്ട് നിൻ്റെ ഹിതമല്ല ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് പ്രവർത്തിക്കട്ടെ എന്നുള്ളൊരു വചനമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ നേരെ അപ്പുറത്തെ റൂമിലോട്ട് പോവുകയും അവിടെ കാശുരൂപവും ഉടമ്പടി ഉപ്പും എല്ലാം വിതറി പ്രാർത്ഥിച്ച് കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. ഒരു അതും ഒരു സാക്ഷ്യത്തിലൂടെയാണ് എനിക്ക് ഉടമ്പടി കാശുരൂപം കൈ പിടിക്കണമെന്ന് മനസ്സിലായത്. അതുവരെ ഞാനത് കഴുത്തിലാണ് അണിഞ്ഞുകൊണ്ടിരുന്നത്, കൊ- കൊന്തമാലയുടെ കൂടെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴുത്തിൽ അണിഞ്ഞാൽ ആഭരണവും കയ്യിൽ പിടിച്ചാൽ ആയുധമാണെന്നാണ് ഉടമ്പടി കാശുരൂപത്തിൻ്റെ ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറയുന്നത്. അങ്ങനെ ഉടമ്പടി കാശുരൂപം ഞാൻ കൈ പിടിച്ചുകൊണ്ട് തന്നെ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനിരുന്നു. പക്ഷേ അവരുടെ ഒരു ജോബ് ഡിസ്ക്രിപ്ഷൻ എനിക്ക് കണ്ടപ്പോൾ ഒരു മൂന്ന് പേജോളം തന്നെ ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് അത് പെട്ടെന്ന് ക്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര പാടായിരുന്നു. കാരണം ഞാൻ ടെക്നോളജി വൈസ് നല്ല ബാക്കിൽ നിൽക്കുന്നു. പിന്നെ ഇൻ്റർവ്യൂ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു ടൈം എനിക്ക് കിട്ടിയിട്ടില്ല. ആകെപ്പാടെ മനസ്സ് വിഷമിച്ച സമയം. ഞാൻ പിന്നെ ആ ടൈമിലെല്ലാം ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാതെ സാക്ഷ്യങ്ങൾ മാത്രം കേട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ആ, ഒരു ബഹ്റിൻ അബുദാബി എന്നുള്ളൊരു കോളായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു ടൈമിൽ എനിക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂളായി. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇത് ഞാൻ അറ്റൻഡ് ചെയ്യത്തില്ല, മാതാവ് തന്നെ അറ്റൻഡ് ചെയ്യണം, എനിക്കിത് മാതാവ് തരുന്നതാണെങ്കിൽ ഈ ജോലി എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആ ഇൻ്റർവ്യൂ കോൾ വന്നു. ഒരു നാല് പേരോളം ഉണ്ടായിരുന്നു പാനലിൽ. ഇൻ്റർവ്യൂ നല്ല രീതിയിൽ പോയി. അത്യാവശ്യം കുറേ ടെക്നിക്കൽ പരമായിട്ടുള്ള ചോദ്യങ്ങളെല്ലാം വന്നിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനൊരു ബ്ലാങ്ക് അവസ്ഥയിൽ തന്നെയാണ് ഇരുന്നിരുന്നത്. പക്ഷേ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും എനിക്ക് ആ ഇൻ്റർവ്യൂ സെലക്ട് ആയെന്ന് പേ വന്നു. ആ.